ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ ഒരു ഗുളിക ബാലൻസ് വന്നിട്ടുണ്ടോ എങ്കിൽ കളയണ്ട കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മുടെ പറമ്പിലൊക്കെ ശല്യക്കാരനായ എലിയെ നമുക്ക് ഓടിക്കാൻ പറ്റിയ ഒരു ടിപ്പാണ് കേട്ടത്. ഇത് വെച്ചിട്ട് ഏത് തന്നെ ഗുളികയായാലും മതി, ആൻറ്റിബയോട്ടിക് ആവട്ടെ ഏത് തന്നെ ഗുളിക ആയാലും മതി കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഡേറ്റ് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനത് ഒന്നെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഞാനൊരു ടിഷ്യൂവിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അതെ, അതെന്തായിരിക്കും? അതെ, ബിസ്ക്കറ്റ്, അരിപ്പൊടി, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഒരല്പ അരിപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അരിപ്പൊടി ഇതാ, അരിപ്പൊടി നമ്മൾ ഈ ഗുളികൻ്റെ കൂടെ ഒന്ന് ചേർക്കണം. അതുപോലെ തന്നെ നമ്മുടെ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ റസ്കോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനൊരു കഷ്ണം റസ്ക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. റസ്ക് ജസ്റ്റ് ഒന്ന് നമുക്കതൊന്ന് പൊടിച്ച് കൊടുക്കാം. റസ്ക് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് അതുപോലെ ആക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായി ഇത് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇനി ഇത് ജസ്റ്റ് ആ ഗുളികയുടെ കൂടെ മിക്സ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് പൊടിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഗ്ലാസ് വെച്ചിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു അല്പം വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഓരോ ഉരുളകളാക്കി കൊടുക്കാം കേട്ടോ. ഒരല്പം വെള്ളം മതി കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് ഉരുളകളാക്കി കൊടുക്കുക ഇതുപോലെ. ഇനി ഈ ഉരുളകൾ നിങ്ങൾക്ക് ഈ ടിഷ്യൂയോട് കൂടി തന്നെ എലി വരുന്ന ഭാഗങ്ങളിൽ ഇടാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ടിഷ്യൂവിൽ കെട്ടിയിട്ട് നിങ്ങൾക്ക് ഇടാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മാളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഈ ഉരുളകൾ എടുത്തതിന് ശേഷം ഓരോ ഉരുളയാക്കിയിട്ട് ഓരോ മാളത്തിലും കൊണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഓരോ ഉരുളകളാക്കി മാളത്തിൽ കൊണ്ടെടുക്കാം, ഇട്ട് കൊടുക്കാം. അപ്പം ഇതിനായി വേണ്ടതെന്ന് പറയുന്നത് കുറച്ച് അരിപ്പൊടി, അതുപോലെ കഷ്ണം റസ്കോ ബിസ്ക്കറ്റോ. ഈ റസ്കോ ബിസ്ക്കറ്റോ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഒരല്പം ശർക്കര ഇട്ടാലും മതി കേട്ടോ. ശർക്കരൻ്റെ സ്മെല്ല് പിന്നെ അതുപോലെ അരിപ്പൊടിയുടെ സ്മെല്ലൊക്കെ എലിയെ അട്രാക്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതായാലും മതി കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇതുപോലെ ഈ ടിഷ്യൂയോട് കൂടി തന്നെ എലിയുടെ ഒരു മാളം വീട്ടിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അതിൽ വീട്ടിൻ്റെ ഒരു പരിസരത്തുള്ളത് അവിടെ കൊണ്ട് ഞാൻ അത് ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ കല്ലിൻ്റെ ഇടയിലൊക്കെ ഓരോ മാളം കാണുന്നുണ്ടല്ലോ, ആ മാളത്തിൽ ഇതാ ഇതുപോലെ കൊണ്ടിട്ട് കൊടുക്കുക. എലി വന്ന് തീർച്ചയായും ഭക്ഷിക്കും. ഇതിൻ്റെ ഫലമായി എലി നാട് വിട്ടോടും കേട്ടോ. അപ്പം കണ്ടോ, ഇതുപോലെ ചെയ്താൽ മതി, എലിക്ക് നല്ല എഫക്റ്റ് ആയിരിക്കും കിട്ടുക. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ജസ്റ്റ് ഏതെങ്കിലും ഒരു ഗുളിക, അതുപോലെ അരിപ്പൊടി, ശർക്കരയോ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ റസ്കോ ഏതെങ്കിലും ഒന്ന് മതി കേട്ടോ. നന്നായി വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് തീർച്ചയായും മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.